മാറ്റം ഒരുപാട് ഡെവലപ്മെന്റ്സ് ഉണ്ടാവും പ്രാക്ടിക്കൽ ഡെവലപ്മെന്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ആൾക്കാരുടെ കാഴ്ചപ്പാടിലും ഒരുപാട് മാറ്റങ്ങൾ മനസ്സിലൊരുപാട് മാറ്റങ്ങളൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്തൊക്കെയാണ് മനസ്സിൽ കണ്ടിരിക്കണമെന്ന് എനിക്ക് അറിയില്ല ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കണ്ടുകൂടം തന്നെയാണ് തൃശ്ശൂരുകാർ ഏറ്റവും കൂടുതൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സുരേഷ് ഏട്ടൻ ഇത്രയും നാൾ എടുത്ത പ്രയത്നത്തിന് ഫലം ഉണ്ടായി ആളുടെ ഇത്രയും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല പങ്കെടുത്ത് എന്താ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മൂന്ന് പേർക്കും കൺഗ്രാച്ചുലേഷൻസ് അത്ര എനിക്കെന്താ പറയുക എനിക്ക് ശരിക്കുള്ള വേർസ് ഒന്നും കിട്ടുന്നില്ല ഓൾ ദി വെരി ബെസ്റ്റ് സുരേഷ് ഏട്ടാ വലിയൊരു ചരിത്രമാണ് ഇതിലും വലിയൊരു ചരിത്രം കുറിക്കാൻ താങ്കൾക്ക് പറ്റട്ടെ താങ്കളുടെ പ്രവൃത്തികളിലൂടെ ഞാൻ മനസ്സിഞ്ഞ് പ്രാർത്ഥിക്കുന്നു സോ ഹാപ്പി സോ സോ ഹാപ്പി ഞാൻ ഇത്രയും നേരം ടിവിയുടെ മുമ്പിൽ നിന്ന് മാറിയിട്ടില്ല എന്താണ് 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 എന്ന് ആലോചിച്ചിട്ട് പ്രതീക്ഷകൾ എന്തൊക്കെയാണ് സുരേഷ് വരുമ്പോൾ ൾ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ നല്ല ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഭയങ്കര ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണ് സോ അത് ആള് അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യത്തിലും പ്രതിഫലിക്കും അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും അദ്ദേഹം നന്നാവുമ്പോൾ നാട് ഓട്ടോമാറ്റിക്കലി നന്നാവും സോ അത് എനിക്ക് നല്ല ഉറപ്പുണ്ടാകില്ല ഇദ്ദേഹം പത്ത് വർഷം മുൻപ് തൃശ്ശൂർ എനിക്ക് വേണം അല്ലെ തൃശ്ശൂരിൽ നിങ്ങൾ എനിക്ക് തരണമെന്ന് പറഞ്ഞ അവിടെ നിന്നും ഇന്ന് ജനങ്ങൾ തൃശ്ശൂര് സുരേഷിന് കൊടുത്തിരിക്കുകയാണ് അതിനെ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു തന്നെയാണ് തോന്നി ഒന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ എന്നുള്ള ആ ആത്മാർത്ഥത ഗായത്രിയുടെ പിന്നെ ും വിജയം വി എനിക്ക് എന്തോ ഈ പ്രാവശ്യം എല്ലാവർക്കും തോന്നുന്ന പോലെ ഒരു ഒരു ആ ആറ്റ്മോസ്ഫിയറും എല്ലാം കൂടി നോക്കുമ്പോ എന്തോ എന്നുള്ള ഫീൽ ഉണ്ടായിരുന്നു

ഒരുപാട് ഡെവലപ്മെന്റ്സ് ഡെവലപ്മെന്റ് അതായത് ആണെങ്കിലും അതുപോലെ തന്നെ ആൾക്കാരുടെ കാഴ്ചപ്പാടിലും ഒരുപാട് മാറ്റങ്ങൾ മനസ്സിലൊരുപാട് മാറ്റങ്ങളൊക്കെ വരുമെന്ന് എനിക്ക് തോന്നുന്നു കാരണം ലീഡർ നന്നായി കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ നന്നാവും എന്ന് എനിക്ക് തോന്നുന്നു ഈ സുരേഷ് ഗോപിയുടെ ഓരോ മൂന്നാമത്തെ മത്സരിച്ച് രണ്ട് മത്സരിച്ചപ്പോൾ ഒരുപാട് സമൂഹത്തിൽ അതെ അദ്ദേഹം അതിനൊന്നും ചെവി കൊടുത്തില്ല അതിനെ ചെവി കൊടുക്കാതെ മറ്റേതിൽ ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് അത് വേണം എന്നുള്ള രീതിക്ക് തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ എനിക്കത് വേണം എന്നുള്ളത് വളരെ കറക്റ്റ് ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് അതിൽ തന്നെ അതിനു വേണ്ടി അത്രയും കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്ത് എത്തിയതാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഒരു സിനിമ സിനിമയിലുള്ള ഒരാൾ വരുന്നു ഒരു ഒരു ടച്ചും കൂടി വരുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു അതിന്റെ ഒരു ഇത് എന്ന് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു സ്വാദ് കലയുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവും അത് വരും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കാരണം സിനിമ ഇൻഡസ്ട്രിയിലുള്ള വളരെ സന്തോഷം ഉണ്ടാവും ഞാൻ ഇൻസ്റ്റാഗ്രാം ഒരുപാട് ഇങ്ങനെ പോസ്റ്റ് വാക്ക് എന്നെ ജയിപ്പിച്ചത് പാർട്ടിക്കാരുടെ ആരോ അല്ല എന്നെ ജയിപ്പിച്ചത് മനുഷ്യരാണെന്നാണ് പറയുന്നത് അപ്പൊ ആ മനുഷ്യത്വം ഉള്ളിലുള്ള ഒരാൾക്ക് വേണ്ടിട്ടാണ് തൃശ്ശൂർ മൊത്തത്തിൽ തോന്നുന്നുണ്ട് ഈ സുരേഷ് മനുഷ്യത്വത്തെ കുറിച്ച് പറയാൻ പറയുമ്പോൾ എന്തൊക്കെയാണല്ലോ അദ്ദേഹത്തിന്റെ നിന്ന് തന്നെ ആളുടെ ഒരു സിംപ്ലിസിറ്റി വളരെ വ്യക്തമാണ് അതിൻ്റെ കൂടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും കൂടി വന്നപ്പോൾ ആൾ ഇറങ്ങി ആൾ ശരിക്കും ഇറങ്ങി പ്രവർത്തിച്ചു അപ്പോൾ ആളുകൾക്ക് തോന്നി വൈ നോട്ട് എന്തുകൊണ്ട് നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു ചേഞ്ചസ് അനിവാര്യമാണെന്ന് പറഞ്ഞ പോലെ ആൾക്കാരും കൂടെ നന്ദി തട്ടിട്ടുണ്ട് അങ്ങനെയല്ല ഈ പോലെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഓ നമുക്ക് ഒരാളുടെ മുഖത്ത് നിന്ന് ഒരുപാട് നമുക്ക് മനസ്സിലാവും എനിക്ക് അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ ഒരു ശാന്തതയും ആ ഒരു സ്നേഹവും ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു പ്രവൃത്തി എടുത്തു പറയാൻ എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ ആളുടെ മുഖത്തിൽ നിന്ന് ആ ഒരു പീസ് വളരെ വ്യക്തമാണ് ഒരുപാട് വിവാദങ്ങൾ ഒരു ജേർണലിസ്റ്റിനെ സംസാരിച്ചു എതിരായിട്ട് സംസാരിച്ച ഒരാൾ അതേപോലെ തൃശ്ശൂർ പൂരത്തിൻ്റെ സംസാരിച്ച തൃശ്ശൂർ പൂരത്തിൻ്റെ ഡെയിലി പ്രശ്നം ഉണ്ടാക്കിയപ്പോഴായാലും അങ്ങനെ ഒരുപാട് തരത്തില് പള്ളിയിൽ മാതാവിന് കീടം വെച്ച് ഇത്തരത്തിൽ വിവാദങ്ങളുടെ ഇടയിൽ നിന്നും വിജയം കൈവരിച്ചിരിക്കുകയാണ് അപ്പം ഇത്തരം വിവാദങ്ങളും ഗായത്രിക്കും ഇതുപോലെ പല രീതിയിലും സോഷ്യൽ മീഡിയ അറ്റാക്ക് അറ്റാക്കുന്നതാണ് അപ്പം ഇത്തരം വിവാദങ്ങളോടൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത് എനിക്ക് നല്ല വിവാദങ്ങളും വേണം ചാലും അപ്പോഴാണല്ലോ വിജയത്തിന് കുറച്ചുകൂടി മധുരം ഉണ്ടാവുന്നത് ആള് എതിരേറ്റിട്ടും ആള് ഇവിടെ എത്തിയില്ലോ എന്നുള്ള ഒരു ചാലഞ്ചസ് വേണം എന്നാണ് എനിക്ക് തോന്നണേ വിവാദമില്ലാതെ വെറുതെ നമ്മളൊന്നും ഇല്ലാതെ എല്ലാവരും നമ്മളുടെ നല്ലത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് മറ്റേ വിജയം പറയണ പോലെ എല്ലാവരും നമ്മളെ പോലെ കുളിച്ചു പോനോട് മത്സരാർത്ഥികളോടായാലും പറയാനുള്ളത് ബി ബി എല്ലാവർക്കും ക്രിയേറ്റിവിറ്റി ഉണ്ട് അത് ഏറ്റവും ഏറ്റവും നന്നായി പ്രസന്റ് ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നോക്കുക വൺ ഓഫ് ും അവസ്ഥ ഗായത്രിക്ക് എന്തൊക്കെ വികസനം ഇവിടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്ന സുരേഷിന്റെ ആ ഇവിടെ തൃശ്ശൂരിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണുമല്ലോ ഇപ്പൊ തന്നെ റിയില്ല ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് അടുത്തറിയാവുന്ന വ്യക്തിയും കൂടിയാണ് സുരേഷ് ഏട്ടൻ അപ്പം എന്താണ് ഒരു സജഷൻ പോലെ പറയാൻ പറ്റുന്ന എന്തോ ആയിരിക്കും

പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ എല്ലാവർക്കും ഫീൽ അത് തുടർന്നും സുരേഷ് ആഗ്രഹിക്കുന്നുണ്ടോ കാരണം രണ്ടു തവണ നിന്ന് ഇത് മൂന്നാം തവണയാണ് അടുത്ത തവണയും സുരേഷ് ഏട്ടൻ നിക്കണം അല്ലെങ്കിൽ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അദ്ദേഹത്തിന്റെ എങ്ങനെയാണ്